RSS ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ കൊടിമരത്തിന്റെ മുകളിലുള്ളത് കാവിക്കൊടിയാണ്. അങ്ങനെയാണെങ്കിൽ അർജുനൻ എന്നുള്ള പേര് പോലും നമുക്കിടാൻ പാടില്ല. അർജുനന്റെ ഒരു പേരാണ് വിജയൻ എന്നുള്ളത്. ആ വിജയൻ എന്ന് പേരുള്ള ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ ആ വിജയന്റെ കൊടിമരത്തിന്റെ മുകളിലുണ്ടായത് കാവിക്കൊടിയാണ്. ആ വിജയന്റെ കീഴിൽ ഒരു മന്ത്രിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭയിൽ അയാൾ രാജിവെക്കണം. കാരണം അർജുനന്റെ കീഴിൽ അയാൾ ഉണ്ടാവാൻ പാടില്ല.
അർജുനന്റെ പര്യായമായിട്ടുള്ള വിജയൻ എന്നുള്ള പേരുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഈ കാവി കണ്ട് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയ മന്ത്രിയുടെ പേര് പ്രസാദ് എന്നാണ്. അതായത് ഭഗവാന്റെ നിവേദ്യം നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ പ്രസാദിക്കുക അല്ലെ, ആശീർവാദിക്കുക, അനുഗ്രഹിക്കുക എന്നൊക്കെ അർത്ഥമുള്ള പ്രസാദ് എന്നുള്ള പേര് വെച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ മന്ത്രി. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പരമേശ്വരൻ, സാക്ഷാൽ പരമശിവന്റെ പര്യായമായിട്ടുള്ള പരമേശ്വരൻ. അമ്മയുടെ പേര് ഗോമതി അമ്മ. അവിടെയും ഗോ എന്നുള്ള വാക്ക് കേട്ടിട്ട് ആ പേര് മാറ്റാതെ ഇവിടുന്ന് കാവി കണ്ടപ്പോൾ ഇറങ്ങിപ്പോയതാണ് സത്യത്തിൽ വിരോധാഭാസം. വിനോജി, അടുത്ത ഒരു ചോദ്യം. ഇന്ന് നടന്നിട്ടുള്ള ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഈ വിചിത്രമായിട്ടുള്ള മന്ത്രി പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, അത് RSSകാരുടെ നിറമാണ് കാവി. RSSകാർക്ക് പ്രത്യേകം ഭാരതാംബ ഇല്ലല്ലോ, ഭാരതീയർക്ക് എല്ലാവർക്കും കൂടിയല്ലേ ഭാരതാംബയുള്ളത്. അതുപോലെ തന്നെ ഉജ്ജയിനിലെ മഹാകാൽ ക്ഷേത്രത്തിനടുത്ത് ഭാരതാംബയുടെ ഒരു ക്ഷേത്രം തന്നെയുണ്ട്. ഈ കാവിയെക്കുറിച്ചും കാവി RSSകാരുടേതല്ല ഭാരതത്തിൻ്റെതാണ് എന്നുള്ളതിനെ കുറിച്ചും അങ്ങയിൽ നിന്ന് ഒരു വിവരണം പ്രതീക്ഷിക്കുന്നു.
കന്യാകുമാരിക്കടുത്ത് ഒരു ഭാരത് മാതാ ക്ഷേത്രമുണ്ട്, കന്യാകുമാരിക്കടുത്ത്. അതുപോലെ കാശിയിൽ ഒരു ഭാരത് മാതാ ക്ഷേത്രമുണ്ട്. ഈ ഭാരത് മാതാവിന് ഭാരതത്തിലുടനീളം എൻ്റെ അറിവിൽ ഏകദേശം 60ഓളം ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഈ ക്ഷേത്രങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഒന്നാമത് അത് RSSനെ ആയിട്ട് ചിത്രീകരിച്ചത്. അവിടെ ഭാരതാംബ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. RSS ആംബ എന്ന് പറഞ്ഞിട്ട് അറിയില്ല, അങ്ങനെ ഒരു വാക്ക് ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഭാരതാംബ എന്നൊരു വാക്കുള്ളത് അറിയാം. അപ്പോൾ ആ ഭാരതാംബയുടെ കയ്യിലുള്ളത് കാവിക്കൊടിയാണ്. ഈ കാവിക്കൊടി പിടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കാവിക്കൊടി മുകളിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിലോ അല്ലെങ്കിൽ അവരുടെ വാഹനത്തിലോ ഉണ്ടെങ്കിൽ അവരെ RSS ആയി ചിത്രീകരിക്കുകയാണെങ്കിൽ RSS ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ കൊടിമരത്തിന്റെ മുകളിലുള്ളത് കാവിക്കൊടിയാണ്. അങ്ങനെയാണെങ്കിൽ അർജുനൻ എന്നുള്ള പേര് പോലും നമുക്കിടാൻ പാടില്ല. അർജുനന്റെ ഒരു പേരാണ് വിജയൻ എന്നുള്ളത്. ആ വിജയൻ എന്ന് പേരുള്ള ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ ആ വിജയന്റെ കൊടിമരത്തിന്റെ മുകളിലുണ്ടായത് കാവിക്കൊടിയാണ്. ആ വിജയന്റെ കീഴിൽ ഒരു മന്ത്രിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് അയാൾ രാജിവെക്കണം. കാരണം അർജുനന്റെ കീഴിൽ അയാൾ ഉണ്ടാവാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം.
രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കാവിക്കൊടി എന്ന് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ RSS ഉണ്ടായിട്ട് ഇപ്പൊ ഒരു 100 വർഷമേ ആവുന്നുള്ളൂ. അതിനേക്കാളും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മുടെ വേദമന്ത്രത്തിൽ കൃത്യമായിട്ട് കാവിയുടെ മഹത്വം തന്നെ പറയുന്നു. കാവി എന്ന് പറയുന്നത് അഗ്നിയുടെ പ്രഭാവമാണ്, അഗ്നിയുടെ സങ്കല്പമാണ്, അഗ്നിസങ്കല്പമാണ് കാവി. അപ്പോൾ ഈ പറയുന്ന വേദമന്ത്രങ്ങളിൽ ഒന്നാമത്തെ മന്ത്രം തന്നെ അഗ്നിയെ സ്തുതിച്ചും കൊണ്ടാണുള്ളത്. ആ അഗ്നി ജ്വാലകളാണ് ഈ കാവി പതാകയുടെ നാളങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അഗ്നിക്കുള്ള പ്രത്യേകത എന്താ? എന്ത് നല്ലതായാലും എന്ത് മോശമായാലും അഗ്നിയിലിട്ട് കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കും. അത് മോശമാണ്, അത് ചീഞ്ഞതാണ്, നാറിയതാണ്, പുഴുത്തതാണ് എന്ന് പറഞ്ഞിട്ട് അഗ്നി അത് മാറ്റി നിർത്താറില്ല. എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ഒരു സ്വഭാവമാണ് അഗ്നിക്കുള്ളത്. അതേ സ്വഭാവം തന്നെയാണ് ഈ അഗ്നിയുടെ നിറമുള്ള കാവിപ്പതാക ആരാണോ മാതൃകയായി സ്വീകരിക്കുന്നത് അവർക്കും വേണ്ടത്. എല്ലാത്തിനെയും സ്വീകരിക്കുവാനുള്ള ഒരു സന്മനസ്. അങ്ങനെയുള്ള ഒരു സന്മനസ്സുള്ള ഒരു ജനതയായിരുന്നു ഭാരതത്തിലെമ്പാടും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ഭാരതത്തിലേക്ക് കടന്നു വന്ന മുഗളന്മാരായാലും ഡച്ചുകാരായാലും ഫ്രഞ്ചുകാരായാലും പിന്നെ പോർട്ടുഗീസുകാരായാലും ഏത് വിഭാഗം ആൾക്കാരായാലും അവരെ ഇരുകൈയും കിട്ടി നീട്ടി സ്വീകരിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് ഈ പറയുന്ന കാവിപ്പതാകയുടെ മഹത്വം തന്നെയാണ്. കാരണം ആ ശീലം, ആ അഗ്നിയുടെ ശീലം, അഗ്നിയുടെ തത്വം ജീവിതത്തിൽ പകർത്തിയ ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുകയുള്ളൂ. അത്രയും ശ്രേഷ്ഠമായ ഒരു സ്ഥാനമാണ് അഗ്നിക്കും കാവിക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാവരും കാവി ധരിക്കുന്നത്. ആ കാവി ധരിക്കുന്ന സന്യാസി വര്യന്മാര് ഈ കാവി ധരിക്കുന്നതോടുകൂടി അവർ പുതിയൊരു മനുഷ്യനായി തീരുക ചെയ്യുന്നത്. കാരണം എല്ലാവരെയും സഹാനുഭൂതിയോടുകൂടി ചേർത്ത് പിടിക്കാനും അവർക്ക് നന്മ ഉപദേശിച്ചു കൊടുക്കാനും അവരെത്ര വലിയ ശത്രുവായാലും അവരെന്റെ സഹോദരന്മാരാണ്, അവരും ഈശ്വരന്മാരാണ് എന്നുള്ള സങ്കല്പത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു സിമ്പലാണ് കാവി. അപ്പൊ ഇത്തരത്തിൽ ആ കാവിയുടെ മഹത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിന്റെ പിന്നാലെ വന്ന് കേവലം 100 വർഷം മാത്രം പഴക്കമുള്ള രാഷ്ട്രീയ സ്വയം സേവക സംഘവും ഈ പറയുന്ന കാവിയെ ഗുരുവായി സങ്കല്പിച്ചിട്ടുള്ളത്. അവർ കൊടിയായിട്ടല്ല സങ്കല്പിക്കുന്നത്, കാവി നിറത്തിനെ ഗുരുവായിട്ടാണ് അവർ സങ്കല്പിക്കുന്നത്. മറ്റുള്ളവരൊക്കെ അത് പ്രാകൃതമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേയുള്ള സന്യാസി വര്യന്മാര് പോലും ഉപയോഗിച്ചിരുന്നത് കാവിയാണ്. പുരാണത്തിൽ പല സ്ഥലങ്ങളിലും കാവിക്കൊടി ഉള്ള ശ്രീകൃഷ്ണന്റെ രഥത്തെക്കുറിച്ച് വളരെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ RSS-കാരനാണെന്ന് പറയേണ്ടി വരുമോ?
ഭാരതാംബയ്ക്ക് അങ്ങനെ ഒരു മണം കൊടുക്ക, ഒരു പേര് കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണനും അങ്ങനെ കൊടുക്കേണ്ടി വരില്ലേ? ഭാരതത്തിലെമ്പാടുമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ തന്നെ ഇത്തരത്തിലുള്ളവരാണെന്ന് പറയേണ്ടി വരില്ലേ? അങ്ങനെ പറയുന്ന അവസരത്തിൽ ഹിന്ദുവിനെയും അതുപോലെ ഹിന്ദുത്വത്തിനെയും ഏറ്റവും കൂടുതൽ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന കേരളത്തിലെ ഒരു സന്യാസിയുണ്ട്. സന്യാസി എന്ന് അയാൾ സ്വയം പറയുന്ന ഒരു സ്വാമിയുണ്ട്. സ്വയം പറയുന്ന സ്വാമി സന്ദീപാനന്ദഗിരി എന്നാണ് അദ്ദേഹം പറയുന്ന പേര്. മറ്റുള്ളവർ ഷിബു സ്വാമി എന്നൊക്കെ പറയുന്നുണ്ട്. ആര് എന്ത് പറഞ്ഞാലും അയാളും ധരിച്ചിരിക്കുന്നത് കാവ്യ.
അല്ല, മറ്റൊരു പേരും
അപ്പോൾ അദ്ദേഹം അത് വലിച്ചെറിയണ്ടേ?
കൂടെ അദ്ദേഹത്തിനുണ്ട്. സ്വയം വാഹനം കത്തിച്ച ഒരു വ്യക്തി എന്നുള്ള പേരിൽ ഫയറാനന്ദ എന്നൊരു പേര് കൂടി അദ്ദേഹത്തിനുണ്ട്.
അങ്ങനെയൊക്കെ പലരും പലതും പറയുന്നുണ്ടാവാം. എന്തായാലും അപ്പൊ ഫയർ എന്ന് പറയുമ്പോൾ തീയാണ് കേട്ടോ, തീയുടേതും അഗ്നിയാണ്. അപ്പൊ ഏതായാലും അവര് പോലും ആ കാവിയെയാണ് മുറുക്കെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുമായിട്ട് സ്റ്റേജിൽ പോലും ഇവര് വരാൻ പാടില്ല. ഈ പറയുന്ന സന്ദീപാനന്ദഗിരിയുമായിട്ട് സ്റ്റേജിലോ അല്ലെങ്കിൽ അവരായിട്ട് ബന്ധം പോലും സ്ഥാപിക്കാൻ പാടില്ല ഈ പറയുന്ന ആൾക്കാർ എന്നർത്ഥം. കാരണം അതും കാവ്യാണ്. അപ്പോൾ കാവ്യ എന്താണെന്നോ കാവ്യയുടെ മഹത്വം എന്താണെന്നോ അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ആൾക്കാർ പറയുന്നത്. ഭാരതത്തിൽ ഏകദേശം 60ഓളം ഭാരത് മാതാവിന്റെ ഇത്തരത്തിലുള്ള ഈ ക്ഷേത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ കോളേജിന് പോലും ഭാരത് മാതാവിന്റെ പേരിടുന്നുണ്ട്. ഉദാഹരണത്തിന് എറണാകുളത്ത് കളമശ്ശേരിയിലുള്ളത് അറിയപ്പെടുന്ന കോളേജാ, RSSRന്റെ കോളേജല്ല, ഭാരത് മാതാ കോളേജ് എന്ന് പറഞ്ഞിട്ട് കളമശ്ശേരിയിൽ അവിടെ നമുക്ക് കാണാൻ പറ്റും, കാക്കനാടിന് ഇപ്പുറമായിട്ടുള്ള. അപ്പോൾ അതിന്റെ മഹത്വം അറിഞ്ഞാണ് ഓരോ ആൾക്കാർ ഓരോ പേരിടുന്നത്. അതിന് മഹത്വം അറിയാത്ത ആൾക്കാർ ഇത്തരത്തിൽ പുലമ്പുമ്പോൾ അറിയുന്ന ആൾക്കാർ മൗനം വിദ്വാന് ഭൂഷണം എന്ന് മിണ്ടാതിരിക്കുക. അതല്ല എങ്കിൽ ഇത് ഒരു മോശമായി തോന്നുന്ന ആൾക്കാർ ഈ സ്ഥലയെ വിട്ടു പോകണം. കേരളവും വേണ്ട, ഭാരതവും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ ഇന്ന സ്ഥലത്തേക്കല്ല, ഒരു പാതാളത്തിലാറ്റം പോകുന്നതായിരിക്കും നല്ലത്. ആ ഇരുണ്ട ലോകത്ത് സുഖിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് എനിക്ക് തോന്നുന്നു.
ഇത്ര മനോഹരമായിട്ടുള്ള ഒരു മറുപടി സത്യത്തില് പ്രതീക്ഷിച്ചില്ല. അത്രയും ഗംഭീരമെന്നേ പറയാനുള്ളൂ. അങ്ങ് പറഞ്ഞതുപോലെ അർജുനന്റെ പര്യായമായിട്ടുള്ള വിജയൻ എന്നുള്ള പേരുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഈ കാവി കണ്ട് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയ മന്ത്രിയുടെ പേര് പ്രസാദ് എന്നാണ്. അതായത് ഭഗവാന്റെ നിവേദ്യം നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ പ്രസാദിക്കുക അല്ലെ, ആശീർവാദിക്കുക, അനുഗ്രഹിക്കുക എന്നൊക്കെ അർത്ഥമുള്ള പ്രസാദ് എന്നുള്ള പേര് വെച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ മന്ത്രി. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പരമേശ്വരൻ, സാക്ഷാൽ പരമശിവന്റെ പര്യായമായിട്ടുള്ള പരമേശ്വരൻ. അമ്മയുടെ പേര് ഗോമതി അമ്മ. അവിടെയും ഗോ എന്നുള്ള വാക്ക് കേട്ടിട്ട് ആ പേര് മാറ്റാതെ ഇവിടുന്ന് കാവി കണ്ടപ്പോൾ ഇറങ്ങിപ്പോയതാണ് സത്യത്തിൽ വിരോധാഭാസം. അത് അങ്ങ് മനോഹരമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ വാഹനത്തിൽ പോലുമുള്ള കൊടിയുടെ അടയാളത്തോടു കൂടി അങ്ങ് വിവരിച്ചു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ വ്യക്തമായിട്ടൊരു മറുപടി ഈ വിഡ്ഢികൾക്ക് കൊടുക്കാനില്ല. അത്രയും മനോഹരമായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ, ഇല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ആ നാവിലൂടെ ഇതെല്ലാം പറയിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ പ്രേക്ഷകർക്കും അത് തീർച്ചയായിട്ടും അനുഭവപ്പെടും. ഒരുപാട് ഒരുപാട് നന്ദി വിനോജി, വിശ്വസനീയമാകുന്ന രീതിയിൽ ഇത്ര മനോഹരമായിട്ട് അവതരിപ്പിച്ചതിന് നന്ദി നന്ദി.